ഹലോ കൂട്ടുകാരെ, ഹാപ്പി ഹബിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ റെഡിയായി നിൽക്കുകയാണേ. ക്രിസ്മസ് കാർണിവൽ കാണാൻ പോകാൻ വേണ്ടിയിട്ടാണ് റെഡിയായി നിൽക്കുന്നത്. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മതിലകത്ത് സെൻറ്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് ഈ ക്രിസ്മസ് കാർണിവൽ നടക്കുന്നത്. മുസിരിസ് ക്രിസ്മസ് കാർണിവൽ എന്നാണ് ഇതിൻ്റെ പേര്. ഭയങ്കര ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളും അച്ഛനും ഫ്രണ്ടിൽ തന്നെ അങ്ങോട്ട് പോയി. ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് സ്റ്റോളുകൾ ഉള്ളിലേക്ക് കടന്നു. ആദ്യം കുറേ സ്റ്റോളുകളാണ്, എല്ലാം നല്ല അടിപൊളി സ്റ്റോളുകൾ. നമുക്ക് ഉപകാരപ്രദമായ പല സാധനങ്ങളുണ്ട് അവിടെ. വിലയും കുറവാണ്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് നടന്നു. മോളും അച്ഛനും അങ്ങനെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. ഞാനും കുഞ്ഞിനങ്ങനെ പുറകിൽ കൂടെ നടക്കുകയാണ്. ദേവുട്ടൻ നേരത്തെ പോയിരുന്നു, അതുകൊണ്ട് അവനെ കൊണ്ടുപോയില്ല. അവൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പം തലേദിവസം പോയിരുന്നു. പിന്നെ ഇന്നവൻ ടൂർ പോയിരിക്കുകയാണേ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ടു. മോളിന് കുറേ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കമ്മലിൻ്റെ സെക്ഷൻ എത്തി, എൻ്റെ ഫേവറേറ്റ്. ഒരു കമ്മലൊക്കെ നമ്മളങ്ങനെ വാങ്ങി. മോളൂനും ഒരു കമ്മൽ വാങ്ങി. പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോയപ്പോൾ നമ്മളെത്തിയത് ബദ്ലഹേമിലേക്കാണ്. അവിടെ നല്ല ഭംഗിയിൽ ബത്ലഹേം ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കടക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ നല്ല പച്ച നിറത്തിൽ ഇങ്ങനെ കുറേ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ലൈറ്റ് ഡെക്കറേഷനും ഉണ്ട്. കണ്ടോ, കുഞ്ഞിനതിൽ പതുക്കെ തൊട്ടൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ ലൈറ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. മോളൂനെ അച്ഛനെടുത്തോണ്ട് നടക്കുകയാണ്. ഇത്തിരി തിരക്കുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക്, ചെറിയൊരു വഴിയാണ്, അതിൽ പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മോളൂനെ അച്ഛൻ അങ്ങനെ എടുത്തോണ്ട് നടക്കുകയാണ്. അങ്ങനെ നമ്മൾ പോയി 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 അറ്റത്ത് കണ്ടോ ഒരു സാൻഡ ഉണ്ട്. എല്ലാവരും welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാൻഡ അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള മരങ്ങളും എല്ലാം നല്ല ഭംഗിയിൽ ഒരു മഞ്ഞ് മൂടിക്കിടക്കണത് പോലെ അങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അരുവിയുണ്ട്, അതിൻ്റെ മുകളിലൂടെ ഒരു പാലം പോലെ വെച്ചിട്ട് അതിലും ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ അടിപൊളിയായിരുന്നു. എല്ലാ വർഷത്തേക്കാളും ബത്ലഹേം ഇക്കൊല്ലായിരുന്നു നല്ലതായിരുന്നത്. എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട് അവിടെ കാർണിവലിൽ. ഇക്കൊല്ലത്തെ ബത്ലഹേം ഒരുക്കിയത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഒരു മല കൊടുത്തിട്ടുണ്ട്. ആ മലയിലൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാൻഡയുടെ ആ വണ്ടി ഉണ്ടല്ലോ, റെയിൻഡിയർ വലിച്ചുകൊണ്ട് പോണ ആ വണ്ടി അടിപൊളിയായിട്ട് അത് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് പറയണ്ട, അടിപൊളി. പിന്നെ അവിടെ ആയിട്ട് പുൽക്കൂട് കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ഒരു പുൽക്കൂട് കൂടി അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഏറ്റത്തായിട്ടാണ്, നമുക്ക് ക്ലോസ് വ്യൂ എടുക്കാൻ പറ്റില്ല. അടിപൊളി. അതിൻ്റെ മുകളിലൊരു നല്ലൊരു സ്റ്റാറും വെച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് പോയപ്പോഴേ ഒരു പോണ്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ കുറേ ഫിഷ് ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ടിക്കറ്റ് എടുത്താൽ ആ ഫിഷിനെ പിടിക്കാൻ അവസരമുണ്ട്. അപ്പോൾ ഏത് ഫിഷിനെയാണോ പിടിക്കുന്നത് അതിനെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ കുഞ്ഞിനാണെങ്കിൽ പിടിക്കണം എന്നുണ്ട്, എന്നാൽ ആൾക്കാർ നോക്കിക്കണ കാരണം കുറച്ച് നാണമുണ്ട്. പിന്നെ പെറ്റ്സിൻ്റെ ഒരു ഇതിലേക്കാണ് നമ്മൾ പോയത്. ഒരുപാട് പെറ്റ്സ് ഉണ്ടായിരുന്നു അവിടെ. കുറേ തരം കോഴികൾ, കുറേ തരം പ്രാവുകൾ, പിന്നെ പാമ്പുണ്ടായിരുന്നു. പിന്നെ ഓന്തിനെ പോലെ ഇരിക്കുന്ന ഇഗ്വാനയോ മറ്റോ ഉണ്ടായിരുന്നു. കുറേ പിന്നെ എലികൾ, കുഞ്ഞു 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 കുറേ എലികളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പെറ്റ്സിനൊക്കെ കണ്ട് നമ്മളിങ്ങനെ നോക്കിയായിരുന്നു. അതിൻ്റെ പേരൊക്കെ വളരെ ചെറിയ ലെറ്ററിലാണ് എഴുതി വെച്ചിരുന്നത്. അപ്പോൾ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നേ.
കണ്ടോ, കോഴികളൊക്കെ പല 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 വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ലവ് ബേർഡ്സ്, പിന്നെ ഒരു കോഴി അതിൻ്റെ വാലിങ്ങനെ വല്ലാണ്ട് നീണ്ടിട്ട്. പിന്നെ നമ്മൾ ഫുഡിൻ്റെ അടുത്തെത്തി. കുഞ്ഞപ്പന് പാനിപ്പൂരി വാങ്ങിക്കൊടുത്തു. മോളൂന് അതിഷ്ടപ്പെട്ടില്ല, അവൾക്ക് എരിയണ കാരണം അതത്ര ഇഷ്ടപ്പെട്ടില്ല. കുഞ്ഞപ്പൻ പാനിപ്പൂരിയൊക്കെ കഴിച്ചു. നമ്മൾ നെക്സ്റ്റ് പോയത് മോളൂന് ആ ട്രെയിനിൽ കയറണം പറഞ്ഞിട്ട് അവളതിൽ കയറ്റി. മോൾ ട്രെയിനിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞപ്പന് തന്നെ കയറാൻ എല്ലാത്തിലും പേടിയാണ്. ജയൻ വീലൊക്കെ കണ്ടിട്ട് അവനൊരാഗ്രഹമുണ്ട്, പക്ഷെ അവന് കയറാൻ പേടിയാണ്, അതുകൊണ്ട് കയറിയില്ല. പിന്നെ അവിടെ നിന്ന് ജയൻ വീലൊക്കെ നോക്കി കുറച്ച് സമയം നമ്മളവിടെ നിന്നു. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് അടിപൊളിയായിരുന്നു, മൊത്തം പകല് പോലെ അത്ര വെളിച്ചത്തിൽ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായി. പിന്നെ കുഞ്ഞപ്പൻ ഈ ബോൾ ഇടണ ഗെയിം ഒന്ന് കളിച്ച്, ഒരു 50 രൂപ കൊടുത്തിട്ട് 3 ബോളൊക്കെ കൊടുത്തിട്ട് അതങ്ങനെ എറിഞ്ഞ് ഇടണത്. പക്ഷെ അവനൊന്നും കിട്ടില്ല, ഒരു തവണ മാത്രമേ അതിൽ വീണുള്ളൂ. നമ്മൾ ആ ഗ്രൗണ്ടിൽ നിന്ന് ആ മൊത്തം കാഴ്ചകളൊക്കെ കണ്ട് ഒന്ന് ആസ്വദിച്ചു. പിന്നെ കുഞ്ഞപ്പന് ദാഹിച്ചു.
അങ്ങനെ ദാഹിച്ചപ്പോൾ കുറച്ച് വെള്ളമൊക്കെ മേടിച്ചു കൊടുത്ത് പിന്നെ നമ്മളങ്ങനെ പോയി കുറച്ച് സമയമൊക്കെ അവിടെ നിന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.